നമ്മുടെ പല ക്ഷേത്രങ്ങളിലെയും മനോഹരമായ വിഗ്രഹങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം എവിടെയാണ് ഉണ്ടാക്കുന്നതെന്ന സംശയം പലർക്കും തോന്നാറുണ്ട്. അത്തരമൊരു സ്ഥലം തേടിയുള്ള യാത്രയിലാണ് നാം. കന്യാകുമാരിക്കടുത്ത മൈലാടി എന്ന തമിഴ്നാടൻ ഗ്രാമം. അവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ റോഡരികിൽ നിരവധി പണിശാലകൾ കാണാം. സ്റ്റോൺ വർക്കുകളാണ് പ്രധാനം. കൃഷ്ണശിലയിൽ വിഗ്രഹങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു. വ്യത്യസ്തമാർന്ന വിഗ്രഹങ്ങൾ. കേരളത്തിൽ നിന്നുള്ള ഓർഡറുകൾക്കനുസരിച്ചാണ് ഇവിടെ ഇങ്ങനെ കൂടുതൽ വിഗ്രഹങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിൽ നിന്നും ശില്പങ്ങൾക്കായി ഓർഡറുകൾ വരാറുണ്ട്. ഈ കാണുന്നത് ഒരു ഗണപതി വിഗ്രഹത്തിന്റെ മിനുക്കുപണികളാണ്. പണ്ടുകാലം മുതൽ മൈലാടി വിഗ്രഹ ഗ്രാമം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒട്ടുമിക്ക ദേശങ്ങളിലേക്കും വിഗ്രഹങ്ങൾ തയ്യാറാക്കുന്നത് ഇവിടുത്തെ പ്രഗത്ഭരായ തച്ചന്മാരാണ്. പരമ്പരാഗത രീതിയിൽ പണ്ട് പാറയിൽ ഉളികൊണ്ട് കൊത്തിയെടുത്താണ് ശില്പങ്ങൾ ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്ന് യന്ത്രസഹായത്തോടു കൂടിയാണ് ശില്പങ്ങൾ ഒരുക്കുന്നത്.
എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നത്?
ഇത് 10-25 വർഷമായിട്ട് ഈ ജോലി തന്നെ.
ഇവിടെ ഈ പിന്നെ മൈലാടിയിൽ
മൈലാടിയിൽ 500-ലധികം പേരാണ് വിഗ്രഹ നിർമ്മാണ മേഖലയിൽ ജോലി നോക്കുന്നത്.
ഇന്ത്യ വിഗ്രഹത്തിൽ
എങ്ങോട്ടാണ് ഇത് പ്രധാനമായിട്ട് പോവുക?
ഇത് എല്ലാ ഭാഗത്തും പോകുന്നുണ്ട്. കോട്ടയം പോകുന്നുണ്ട്, ഏറ്റുമാനൂർ, പിന്നെ വൈക്കം, ആലപ്പുഴ, എറണാകുളം, എല്ലാ പല സ്ഥലത്തിലും പോകുന്നുണ്ട്.
മെയിനായിട്ട് കേരളമാണ്.
കേരള തന്നെ.
ആണല്ലേ? ഇത് ഏതാണ് ശില, എന്തിലാണ് നമ്മൾ ചെയ്യുന്നത്?
ഈ കൃഷ്ണശിലയുടെ കല്ലെടുത്തിട്ട് എല്ലാ വിഗ്രഹം ചെയ്യുന്നുണ്ട്.
എവിടുന്നാ ഈ ശില വരുന്നത്?
വരുന്നുണ്ട്, കോയിൽപ്പെട്ടിന്ന് വരുന്നുണ്ട്, അമ്പാസമുദ്രത്തിൽ നിന്ന് വരുന്നുണ്ട്, ശങ്കരൻ കോവിലിൽ നിന്ന് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇവിടെ വെച്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
പിന്നെ നമുക്ക് ഈ ഇത് കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് അവര് ചടങ്ങൊക്കെ ചെയ്ത് പ്രതിഷ്ഠ നടത്തും.
പ്രതിഷ്ഠയൊക്കെ ചെയ്ത് അവിടെ
അപ്പൊ നമ്മളിവിടെ പിന്നെ എങ്ങനെ ഇതിനെന്തെങ്കിലും കണക്കുകളും അങ്ങനെയൊക്കെ ഉണ്ടോ?
വിഗ്രഹം ചെയ്യാൻ കണക്കുണ്ട്, അതിൻ്റെ കണക്കാക്കിയിട്ടേ ചെയ്യുള്ളൂ.
അതാരാ പറഞ്ഞു തരിക നമ്മളെ?
അത് നേരത്തെ നമ്മൾ പഠിച്ചതാണ്, പഠിച്ചിട്ട് അതുകൊണ്ട് ചെയ്യുന്നതാണ്.
അതെന്താ അതിന്റെ ഒരു അതെങ്ങനെയാണ് ഓരോ വിഗ്രഹത്തിന്റെ ഒരു ഇതെങ്ങനെയാ?
അളവുണ്ട് അതിന്, എത്ര കോല് കണക്കിൽ വരും, വിരൽ കണക്കിൽ വരും, ജപ കണക്കിലൊക്കെ വരുന്നതാണ്. അത് കണക്കാക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ഇത് നേരത്തെ കൈകൊണ്ടായിരുന്നു ചെയ്തിരുന്നേ?
തീർച്ചയായിട്ടും കൈ കൊണ്ടായിരുന്നു.
ആണോ?
ഇപ്പം മെഷീനായി, എല്ലാം മെഷീനായി, പണി എളുപ്പമായി.
ആണോ? ഇപ്പൊ എല്ലാത്തിനും മെഷീനായി, അപ്പൊ എളുപ്പമായി കുറച്ചുകൂടെ. കൈകൊണ്ട് ചെയ്യുന്നവരുണ്ടോ?
എല്ലാം പോയി, അവരൊക്കെ പോയി.
ആണല്ലേ? ഏകദേശം എത്ര ആളിവിടെ ഈ ജോലി ചെയ്യുന്നുണ്ടാവും?
ഇത് മയിലാടിയിൽ എങ്ങനെയായാലും 500 ആളിൻ്റെ കൂടുതലുണ്ട്.
അല്ലേ? എങ്ങനെ ഇതിന്റെ ഒരു റേറ്റ് ഒക്കെ വരുന്നത് ഡെയിലി വർക്കിനാണേല്?
എങ്ങനെയായാലും 10,000 രൂപ കൂലി വരുന്നുണ്ട് ഡെയിലി.
ഡെയിലി.
മൈലാടിയിലെ തെരുവുകൾക്ക് ഈ മുരൾച്ച ശബ്ദം മാത്രമാണ്. രാവിലെ 6 മണിയോടുകൂടി ആരംഭിക്കും വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ശില്പനിർമ്മാണം. കല്ലിൽ കടഞ്ഞെടുക്കുന്ന കമനീയ ചാരുത. ഓരോ ശില്പത്തിന് പിന്നിലും ഒരു ശില്പിയുടെ നിതാന്ത ജാഗ്രതയുണ്ട്. അണുവിട തെറ്റിയാൽ, കണക്കുകളൊന്ന് പിഴച്ചാൽ ശില്പത്തിന്റെ ഘടനയും മനോഹാരിതയും എല്ലാം നഷ്ടമാകും. അതുകൊണ്ട് തന്നെ നിതാന്ത ജാഗ്രതയിലാണ് ശില്പികൾ. തച്ചന്മാർ പണിക്കിടയിൽ അല്പനേരം നമ്മളോട് സംസാരിച്ചു.
രഞ്ജിത്ത് എത്ര കാലമായി ജോലി ചെയ്യുന്നു?
ഇത് 19 കൊല്ലം.
19 കൊല്ലായി.
ആ.
അപ്പൊ ഇപ്പോഴാ ഈ ടെക്നോളജി കൂടിയോണ്ട് കുറച്ച് എളുപ്പമായിട്ടുണ്ടല്ലേ?
ആ, മനസ്സിലായി.
സാധാരണ ഒരു ശില്പം ഈ വലിപ്പമുള്ള ശില്പം ചെയ്യാൻ എത്ര ദിവസം എടുക്കും?
ഇത് ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച എടുക്കും.
രണ്ടാഴ്ച.
എങ്ങനെയാണ് ഇതിന്റെ നമ്മളാ ഈ ഓർഡറുകൾ വരുന്ന അവര് നേരിട്ട് വന്നത് ചെയ്തില്ല?
നോക്കിയിട്ട്, ഫോട്ടോ നോക്കിയിട്ട്, ആൽബം നോക്കിയിട്ട് ഞാൻ വിളിക്കും. വിഗ്രഹമാണെങ്കിൽ വിളിച്ച് പറയും, ഇത് ആൽബം ഉണ്ടെന്ന്, ഈ ഫോട്ടോ ഉണ്ട്.
എന്നിട്ട് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് അവരെ അറിയിക്കും.
ആ, അത് അറിയും. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയും.
ഇതിപ്പോ നമ്മൾ കല്ല് കൊത്തിയെടുത്തിട്ട് പിന്നെ എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുക? എന്തെങ്കിലും
പോളിഷ് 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 ഇടും.
പോളിഷ് ഇടും,
പോളിഷ് ഇട്ടിട്ട് അങ്ങനെ ഫ്രണ്ടിൽ പോളിഷ് ഇട്ടിട്ട്
വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവർക്ക് കൊടുത്തതിന് ശേഷം അവർ പൂജ, അത് അവര് പിന്നെ എന്തൊക്കെയാ ചെയ്യുക അവര്?
പിന്നെ അവിടെ അമ്പല ഒരു മാസം നെല്ലിനകത്ത് വച്ചിട്ട് നെല്ല് പ്രവേശനം അതിൻ്റെ നോക്കിയിട്ട് പിന്നെ മെഴുകിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് അത് പ്രതിഷ്ഠ ചെയ്യും.
അല്ലേ നെല്ലിന്റെ അകത്ത് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ്. ഓ,
പണ്ടുകാലത്ത് മൈലാടിയിൽ തന്നെ ആവശ്യത്തിന് കല്ലുകൾ ലഭിക്കുമായിരുന്നു. ഇപ്പോൾ അമ്പസമുദ്രമടക്കം മറ്റ് മേഖലകളിൽ നിന്നാണ് ഇവിടേക്ക് കല്ലുകൾ എത്തുന്നത്. കല്ലുകളിൽ ക്ഷേത്രങ്ങളുടെ തൂണുകളടക്കം എല്ലാം ഇവിടെ സജ്ജമാക്കി കൊടുക്കും. കേരളത്തിലേക്കാണ് പ്രധാനമായും ഓർഡറുകൾ വരുന്നത്. ഇപ്പോൾ വിഗ്രഹത്തിന് പുറമെ മുറ്റത്ത് വിരിക്കുന്ന കല്ലുകളും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. എങ്കിലും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് വിഗ്രഹ നിർമ്മാണ മേഖലയിൽ തന്നെ. അതിന് കാരണം ഉയർന്ന വേതനമാണ്. മനോഹരമായ മൈലാടി ഗ്രാമം കന്യാകുമാരിക്കും നാഗർകോവിലിനും ഇടയ്ക്കാണ്. ശില്പങ്ങൾ തയ്യാറാക്കി പോളിഷ് ചെയ്ത് ഓർഡർ നൽകിയ ആളുകൾക്ക് എത്തിക്കും. അതിനുശേഷമുള്ള ചടങ്ങുകളെല്ലാം തന്ത്രിമാരും പൂജാരിമാരുമാണ് ചെയ്യേണ്ടത്. പോളിഷ് ചെയ്ത് പൂർത്തിയായ വിഗ്രഹം പിന്നീട് ഒരു മാസത്തിലധികം നെല്ലിലോ നവധാന്യത്തിലോ സൂക്ഷിക്കും. പിന്നീടാണ് പ്രതിഷ്ഠാകർമ്മത്തിലേക്ക് കടക്കുക. പ്രതിഷ്ഠയ്ക്ക് പലപ്പോഴും ശില്പികളെ വിളിക്കുന്ന പതിവൊന്നുമില്ല. ശില്പം തയ്യാറാക്കുന്നതിന് കണക്കുകളുണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ തെരഞ്ഞെടുക്കുന്ന കല്ലിനുമുണ്ട് പ്രത്യേകത. അതേക്കുറിച്ചും ശില്പികൾ പറയുന്നു.
രണ്ട് വിധം വ്യത്യാസമുണ്ട്. ആണും പെണ്ണെന്ന് പറഞ്ഞ ഒരു രണ്ട് കല്ലുമുണ്ട്. ഇത് ആൺ കല്ലെന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹങ്ങൾ കൊത്തുന്നപ്പോൾ ഇതുപോലെ സൗണ്ട് ഇരിക്കും, മണി പോലത്തെ സൗണ്ട് ഇങ്ങനെ ആയിരിക്കും.
അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ആ
എവിടെ തട്ടിയാലും ഒരേ സൗണ്ടായിരിക്കും വിഗ്രഹങ്ങൾ.
ആ ആ
പെൺകല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേൾക്കുകയുള്ളൂ.
ഒന്നുകൂടെ കേൾക്കും.
ഇങ്ങനെ കേൾക്കുള്ളൂ.
ഓ ഓ ഓ ഓ.
ഇതാണ് പെൺകല്ല്, ആൺകല്ല്.
ഇതെങ്ങനെ തിരിച്ചറിയും?
തിരിച്ചറിഞ്ഞാൽ ഇതിന് വെള്ള കൂടുതലുണ്ട്, അതിന് കറുപ്പ് കൂടുതലുണ്ട്.
ആ ഹാ. ഓ,
ഇതിനാണ് വ്യത്യാസം.
ഓക്കെ. ഇത് ഇത് മാറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കില്ലേ?
ഇതിന് വെള്ള കൂടുതലുണ്ട്. അങ്ങനെ വാങ്ങിക്കില്ല. അത് വെള്ളം ഒഴിച്ചാൽ അത് അറിയാം.
അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ലേ? ആണല്ലേ?
വെള്ളം ഒഴിച്ചാലേ കറുപ്പ് കല്ലിനെ കറുപ്പായി കാണിക്കും, വെള്ളക്കല്ല് വെള്ളയായിട്ട് കാണിക്കും.
ആ. ഓ, ശരി ശരി. പേര്, ചേട്ടൻ്റെ പേര്?
ഇതാണ് വ്യത്യാസം. എൻ്റെ പേര് ഗുണശേഖരൻ.
കുറെ എത്ര കാലമായി ഇത് ചെയ്യുന്നു?
ഞാൻ വന്നിട്ട് വേറെ 10 കൊല്ലമായി. പിന്നെ വേറെ ആളോട് നമ്മൾ പണിക്ക് പോയിട്ട് സ്വന്തമായിട്ട് തുടങ്ങി 10 കൊല്ലമായി.
എങ്ങനെയുണ്ട് ബിസിനസ്?
കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ ഫുള്ളായിട്ട് കേരളത്തിലുള്ള സപ്ലൈ ആണ്.
ഓക്കെ, ശരി
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അളവ് കാര്യങ്ങളെല്ലാം കറക്റ്റാக ഇരുന്നാലേ അവർ മേടിക്കുള്ളൂ. അങ്ങനെയുള്ള പണിയാണ് നമ്മൾ.
ശരി.
പ്രൗഢമായ തച്ചുശാസ്ത്ര പാരമ്പര്യത്തിന്റെ മഹത്തരമായ ശേഷിപ്പുകളാണ് മയിലാടിയിലെങ്ങുമുള്ളത്. ആധുനിക സാങ്കേതിക വിദ്യകൾ വന്നത് അതിന്റെ മാറ്റ് കൂട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒപ്പം ശില്പങ്ങളും വിഗ്രഹങ്ങളുമെല്ലാം ഇഷ്ടപ്പെടുന്നവർക്കും കാണാൻ പറ്റിയ ഒരിടമാണ് മയിലാടി എന്ന കാര്യത്തിൽ സംശയമില്ല. കന്യാകുമാരി യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നവർക്കും മയിലാടിയിലെത്താൻ എളുപ്പമാണ്. കേവലം 10 കിലോമീറ്റർ മാത്രമാണ് മയിലാടിയിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ളത്.